സംശയമുണ്ടോ? സംശയമുണ്ടോ? സംശയമുണ്ടോ കാക്ക? സംശയമുണ്ടോ കാക്ക?
ഒരു ഡോക്ടർ സംഖ്യയായി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? കൂട്ടത്തിൽ ലഹരിയുടെ ഉപയോഗമുണ്ട് നല്ലതുപോലെ. അങ്ങനത്തെ ഒരു ഡോക്ടറെ കഴിഞ്ഞ 2 ദിവസം മുമ്പ് മലപ്പുറത്ത് നിന്ന് പൊക്കിയിട്ടുണ്ട്. ഏതായാലും വീഡിയോ കാണും നിങ്ങളൊന്ന്.
കാരണം വന്ന് പെട്ട നമ്മൾ കൊടുക്കും. ഇന്ത്യൻ മഹാരാജ്യം നീയൊക്കെ വിചാരിച്ചാലും ഞാൻ തല്ലുകൊണ്ട് ചാവില്ല കേട്ടോ. അതായത് നീയൊക്കെ വിചാരിച്ചാലും ഞാൻ തല്ലുകൊണ്ട് ചാവില്ല. സംശയമുണ്ടോ? സംശയമുണ്ടോ? സംശയമുണ്ടോ കാക്ക? സംശയമുണ്ടോ കാക്ക?
കണ്ടില്ല, അവൻ്റെ അകത്തുള്ള ഒരു ദേഷ്യം ഉണ്ടല്ലോ കാക്ക, അവനങ്ങ് അരിശം കൊള്ളുകയാണ്. ബോധമല്ലാണ്ടേ, കാറിൽ ബോധമല്ലാണ്ട് എന്ത് എമ്മാണോ അവൻ കയറ്റിയെന്ന് അറിയാൻ പറ്റില്ല. ഒരു സാധനം അടിച്ച് വന്നിട്ട് റോട്ടിൽ ഒരാൾക്കൂട്ടത്തിന്റെ ഇടയ്ക്ക് വണ്ടി കൊണ്ട് കയറ്റിയിട്ട് അത് ചോദിക്കാൻ ചെന്ന ആൾക്കാരോണ്ടാ ചോദിച്ചത്, നീ ഒന്ന് അടിച്ചു കഴിഞ്ഞാലേ എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് ഇന്ത്യയാണ്. അല്ല, അവൻ്റെ അപ്പുറത്ത് ഞാൻ പറയുന്നില്ല ചെറ്റകള്. സംശയമുണ്ടോ കാക്കാന്ന് ചോദിക്കാൻ ചെന്ന ആൾക്കാരോട് ചോദിക്കുന്നു. അവനങ്ങ് ദേഷ്യം വന്നിട്ടേ ഒരു വാണസംഖ്യ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം. ഇവൻ്റെയൊക്കെ അടുത്തൊക്കെ ആൾക്കാർ എന്ത് കണ്ടിട്ടാ എന്താ പറയുക ട്രീറ്റ്മെന്റിന് പോകുന്നത്? കോട്ടക്കൽ അൽമാസ് ഹോസ്പിറ്റലിലെ യൂറോളജിസ്റ്റ് അവൻ രാഹുൽ രവീന്ദ്രൻ. അതിന് മുമ്പ് കോട്ടക്കൽ മിംസിലായിരുന്നു. ബാക്കിയുടെ കേൾക്ക്, ഇതിന്റെ മൊത്തം കാണും.
എനിക്ക് ആരെ കൊല്ലണ്ട, എനിക്ക് ആരെ കൊല്ലണ്ട, എനിക്ക് ആരെ കൊല്ലണ്ട, എനിക്ക് ആരെ കൊല്ലണ്ട.
അതിനാണ് ഞങ്ങൾ വന്നത്. അല്ല, നിങ്ങൾ വന്നിട്ട് ഓക്കെയാണ്. ഇപ്പോൾ വന്ന് ഞങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ പോവാ.
നീ ഏതാ? നീ ഏതാ? നീ ഏതാ?
പിന്നെ
അവൻ മുസ്ലിം ആണെന്ന് ചോദിക്കണം.
ചോദ്യം നിങ്ങൾ കേട്ടല്ലേ ചോദിച്ചത്, ഓ മുസ്ലിം ആണോന്നാ ചോദ്യം ചെയ്ത ആളോണ്ട് ചോദിച്ചതാ, ഓ മുസ്ലിം ആണോന്ന്. ഇത്തരത്തിലുള്ള ചിന്തകളാണ് അവൻ്റെയൊക്കെ. ഇപ്പം വർക്ക് ചെയ്ത അൽമാസ് മിംസ് ഒക്കെ ഹോസ്പിറ്റലാണ്, ഒക്കെ മുസ്ലിം മാനേജ്മെന്റ് ഹോസ്പിറ്റലാണ് മലപ്പുറത്തുള്ള. അവിടെയൊക്കെ വർക്ക് ചെയ്തിട്ട് ഉള്ളിലുള്ള ആ ഒരു നികൃഷ്ട ജന്തു ഉണ്ടല്ലോ, അത് ഈ എം അടിക്കുമ്പോഴും പിന്നെ കഞ്ചാവ് കയറ്റുമ്പോഴും കള്ള് കുടിക്കുമ്പോഴൊക്കെ പുറത്തോട്ട് അറിയാണ്ട് വരും. അപ്പോൾ ആൾക്കാരെ എന്താ പറയുക ഇടയിലോട്ട് വണ്ടി കയറ്റി കൊല്ലാനൊക്കെ തോന്നും അവന്. അത്രയും വൃത്തികെട്ടൊരു ജന്തുവാണിത്. Dr Rahul Raveendran അവൻ്റെ പേരാണത്.
ഇവൻ്റെയൊക്കെ അടുത്ത് ഒരു ട്രീറ്റ്മെൻറ്റിന് പോയി കഴിഞ്ഞാൽ ഇവനൊക്കെ എന്തൊക്കെ ചെയ്തു വിട്ടിട്ടുണ്ടാവും. യൂറോളജിസ്റ്റാണ് ഇവൻ, എത്ര പേര് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അവൻ്റെ ട്രീറ്റ്മെൻറ്റിൽ. ഇവൻ്റെ മനസ്സിൽ ഇത്രയും ദേഷ്യവും അല്ലെങ്കിൽ ഇത്രയും വർഗീയതയും ഉണ്ടെങ്കിൽ ഇവൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, കഴിഞ്ഞ ദിവസം ഒരു ഓസ്ട്രേലിയയിലാന്ന് തോന്നുന്നുണ്ട്, ഒരു പലസ്തീൻ ദമ്പതികൾ നേഴ്സസ് ആയിട്ടുള്ള അവരുടെ ഒരു ഇത് വന്നിരുന്നു. അതായത് അവർ ഇസ്രായേലുകളെ കണ്ടു കഴിഞ്ഞാൽ അവർ വെറുതെ വിടില്ല എന്നുള്ള രീതിയിലൊരു പ്രസ്താവന. അതെടുത്തിട്ട് ഊക്കിയിരുന്നു നമ്മുടെ ഇവിടെയുള്ള എല്ലാ ആളുകളും, സംഘികളും ക്രിസംഘികളും മുസംഗികളും പരസംഗികളും എല്ലാവന്മാരും എച്ച് മുസ്ലിമുകളും എല്ലാം ഊക്കിയിരുന്നു. അവന്മാർ പറഞ്ഞ തെറ്റാണെങ്കിൽ അത് ഊക്കന്നെ വേണം, അത് പോട്ടെ. എന്താ ഇതൊന്നും നോക്കാൻ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇത്രയും വലിയൊരു വൃത്തികെട്ടവൻ ജന്തു, അതെങ്ങനെയല്ലേ? ഓ നമ്മുടെ ആളല്ലേ, സംഖ്യയല്ലേ, ഇവർ നമ്മൾ ഊക്കൂ. ഇവൻ്റെ അടുത്തുനിന്ന് ട്രീറ്റ്മെന്റ് കിട്ടി. ഞാൻ പറയുന്നത് ഇവൻ്റെ അടുത്ത് ട്രീറ്റ്മെന്റിന് പോയിട്ട് എന്തെങ്കിലും ആൾക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, സംശയാസ്പദമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കറക്റ്റ് ഇവൻ ട്രീറ്റ്മെന്റ് തരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ആ ആളുകളൊന്ന് പ്രതികരിക്കുക വേണ്ടത്. ഇത്രയും കാലം ഇവൻ്റെ ഉള്ളിലത്തെ ആ വിഷം പുറത്തോട്ട് വന്നിട്ടില്ല, ഇപ്പം അത് കണ്ടു. ഇപ്പം ഒരു ഫേമസ് ആയിട്ടുള്ള ഡോക്ടർ അവൻ. അപ്പോൾ ഇവൻ ചെയ്തതിൽ എവിടെയെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ആണ്, അല്ലെങ്കിൽ ഇവൻ ചെയ്ത് തെറ്റാന്ന് എപ്പോഴെങ്കിലും ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ആളുകളൊക്കെ ഇപ്പോൾ പുറത്ത് വരണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവനെ പോലത്തെ പരമസംഖികളായിട്ടുള്ള ഇങ്ങനത്തെ ഡിപ്പാർട്ട്മെന്റ്സിലൊക്കെ, അതായത് ഡോക്ടറായിട്ടും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ആതുര സേവനം അല്ലെങ്കിൽ ഒരു സർവീസ് സെക്ടറിലൊക്കെ ജോലി ചെയ്യുന്നവന്മാരുണ്ടെങ്കിൽ ഇങ്ങനെ സകല എണ്ണത്തിനും പൂട്ടാൻ പറ്റണം. ഇവന്മാരുടെ ഉള്ളിലുള്ളത് ഇപ്പം പുറത്ത് കാണിക്കുന്ന സംഖ്യ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇവന്മാർക്ക് ഒരു ബുദ്ധിമുട്ടാണ്. സംഖ്യ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആൾക്കാർക്കൊരു നോട്ടുണ്ട്, അത് ഇപ്പോഴും അങ്ങനെയാണ്. എന്തൊക്കെ സംഖ്യകൾ ഞങ്ങൾ തുറന്ന് പറഞ്ഞാൽ ഇപ്പോഴും സംഖ്യ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് ഈ ചാണകവും തീട്ടും ഒക്കെ തന്നെ വരിക. അതുകൊണ്ടാണ് എപ്പോഴെങ്കിലൊക്കെ അടിച്ചു കയറി ഇതുപോലത്തെ ബോധം പോകുമ്പം മാത്രമേ ഇവന്മാരുടെ ഉള്ളിലുള്ള യഥാർത്ഥ സംഗീതം പുറത്തോട്ട് വരുള്ളൂ. അപ്പം അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് മുമ്പ് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇപ്പം പുറത്ത് വരികയും വേണം, അതിനെതിരെ പ്രതികരിക്കുകയും വേണം. ഇങ്ങനത്തെ കുറേ എണ്ണത്തിനെ പൂട്ടാൻ പറ്റും. പിന്നെ നമ്മുടെ നാട്ടിലിപ്പം എന്താ പറയുക, നമ്മുടെ പിള്ളേർ അത് യൂസ് ചെയ്യുന്നു, ഇത് യൂസ് ചെയ്യുന്നു, ലഹരി യൂസ് ചെയ്യുന്നു, എന്തൊക്കെ യൂസ് ചെയ്യുന്ന അറിയില്ല. കണ്ടില്ലേ, ഇതൊക്കെ ഡോക്ടറാണ്, ഇവനെ പോലത്തെ ഇതൊക്കെ തന്നെ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലത്തെ ബുദ്ധിമുട്ടുകൾ വന്ന് ഹോസ്പിറ്റലിൽ ചെന്ന ആൾക്കാർ ഉപദേശിക്കാനും ഇവരൊക്കെ തന്നെ ഉണ്ടാവുക. എന്താണേലും വേണ്ടില്ല, നമ്മുടെ നാട്ടിൽ ഇനിയിപ്പോൾ അത് ലഹരി ആയിക്കോട്ടെ, തീവ്രവാദം ആയിക്കോട്ടെ, കട്ട വർഗീയത ആയിക്കോട്ടെ, ഇതെല്ലാം കയറി ആളുകളുടെ തലയിൽ നിറഞ്ഞിരിക്കുന്നൊരു വല്ലാത്ത അവസ്ഥ, വല്ലാത്തൊരു കാലമാണ് ഇപ്പം. എന്തായാലും കഷ്ടം, നാട്ടിൽ ജീവിക്കാൻ തന്നെ പേടിക്കേണ്ട ഒരു സാഹചര്യമായി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും കാലം നമ്മൾ മറ്റേ UP, Haryana അവിടെയൊക്കെ നോക്കുന്ന പറയല്ലേ, അവിടെയൊക്കെ വേഴ്സായി കഴിഞ്ഞു. നമ്മുടെ നാട് ഏകദേശം അതിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അത് ലഹരി ഒഴിവാക്കിയിട്ടും സംഗീതം ഒഴിവാക്കിയിട്ടും ഇമാതിരി വർഗീയ ചിന്തയുള്ള എല്ലാ ജന്തുക്കളെയും, അത് തീവ്ര ഇസ്ലാമിസ്റ്റ് ആയിക്കോട്ടെ, ഹിന്ദുത്വ തീവ്രവാദികളായിക്കോട്ടെ, അല്ലെങ്കിൽ ക്രിസംഗികളായിക്കോട്ടെ, ഇവന്മാരൊക്കെ ഒഴിവാക്കിയിട്ടില്ലെങ്കിലോ നാട് കുറച്ച് കാലം കൊണ്ട് കുട്ടിച്ചോറായി കിട്ടും.
ഉറപ്പാ. അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഏതായാലും ഇവനെ അൽമാസ് ഹോസ്പിറ്റലിൽ നിന്ന് ഇവനെ പുറത്താക്കിയിട്ടുണ്ട്. അവർ ഇന്നലെ ഒരു അവരുടെ നോട്ടീസ് മെമ്മോ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ മെമ്മോ അങ്ങനെയാണ്. അപ്പം അവനെ സർവീസിൽ നിന്ന് അവർ പുറത്താക്കിയിട്ടുണ്ട്. നല്ല കാര്യം. ഇങ്ങനത്തെ ആൾക്കാരെ ഒരു സ്ഥലത്തും സർവീസിൽ എടുക്കരുത്. ഇനി ഇവനെ പോലത്തവന്മാരൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടോ, വല്ല സംഘി മാനേജ്മെൻറ്റ് ഹോസ്പിറ്റലായിരിക്കും ഇവൻ്റെ അടുത്ത പോസ്റ്റിംഗ്. അല്ലാത്ത സ്ഥലത്തൊന്നും ഇവനെ പോലത്തവന്മാരെ അടുപ്പിക്കരുത്.